ഇന്ന് ബർത്ത്ഡേ പ്രമാണിച്ച് കാലത്ത് തന്നെ സൈറസിനോട് യാത്ര പറഞ്ഞ് വീട് വിട്ടിറങ്ങി. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ആദ്യം തൊഴുത ക്ഷേത്രമാണിത്. ജനിച്ചു വളർന്ന തറവാട് മുറ്റത്തുള്ള ഒരു കൊച്ചു ക്ഷേത്രം. പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതു. പിന്നെ അനുഗ്രഹം വാങ്ങിക്കാൻ പോയത് എൻ്റെ എലൈവായ ഗോഡിൻ്റെ അടുത്തേക്കാണ്. എൻ്റെ അമ്മാമ്മ റിട്ടയേർഡ് വിലാസിനി ടീച്ചർ. പിന്നെ ഗുരുവായൂർ ക്ഷേത്രം.
കൃഷ്ണ ഗുരുവായൂരപ്പ. എറണാകുളം മുനമ്പത്ത് നിന്നും വന്നിട്ടുള്ള മീനയും കൂടെയുള്ളവരും ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. നിന്നും വന്നിട്ടുള്ള മീരയും
ഇനിയൊരു മസാല ദോശ കഴിക്കണ്ടേ? പക്ഷേ ഇത്തവണ നെയ്റോസ്റ്റിൽ ഒതുക്കാന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഇനിയും കഴിക്കണമല്ലോ. നെയ്റോസ്റ്റ് അത്ര മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ച് കഴിക്കാൻ പോയി. വിത്ത് my spoon കണ്ടപ്പോൾ ഉള്ളിലിറങ്ങിക്കിടക്കുന്ന ടീച്ചർ പുറത്തേക്ക് വന്നു കേട്ടോ.
Ichu, this surface is curved inward, right?
Mm.
What is the nature of the image?
Real and inverted.
And
Mm.
ഭക്ഷണ ആസ്വാദനത്തിൻ്റെ ചില നിമിഷങ്ങൾ. ഫിഷ് ബിരിയാണിയും ചട്ടിച്ചോറുമാണ് ഓർഡർ ചെയ്തത്.
തൈര്.
പിന്നെ പൈനാപ്പിൾ ജ്യൂസും ഫലൂഡയും ഒക്കെ ഉണ്ടായിരുന്നു. ഫിഷ് ബിരിയാണിയും ചട്ടിച്ചോറും കിടിലനായിരുന്നു കേട്ടോ. പിന്നെ ഷൂട്ടിംഗ് ഗെയിം കളിച്ചു. അപ്പോഴത്തേക്കും ഈവനിങ് ആയി. പിന്നെ നമ്മൾ ചാവക്കാട് നാല് മണിക്കാറ്റിൽ പോയി. ഈ പ്ലേസിനെ കുറിച്ച് വർണ്ണിക്കാൻ വേർഡ്സ് ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത്രയും simple and beautiful and low കോസ്റ്റായ a great tourism spot.
ആ കണ്ണട വെക്കണ്ട. അപ്പോ
Evening time കുട്ടികളുമൊത്ത് spend ചെയ്യാൻ പറ്റിയ spot.
With the venom when it
What is this? അയ്യോ, ലെഫ്റ്റ്. അയ്യോ.
ഇവിടുത്തെ എൻട്രി പാസ് ഒരാൾക്ക് പത്ത് രൂപയേ ഉള്ളൂ. നമ്മൾ ചെയ്ത ഈ പെഡൽ ബോട്ടിങ്ങിന് ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസ്. അങ്ങനെ ഞങ്ങൾക്ക് ആകെ ചിലവായത് വൺ എയ്റ്റി റുപ്പീസ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നാലുമണിക്കാറ്റ്.
ഇവിടെ വേവില്ല.
ബോട്ടിംഗ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാതും ഇതിനുള്ളിൽ കടന്നാൽ ഫ്രീ അറ്റ് കോസ്റ്റ് ആണ്.
ആ, നല്ല വേദന എടുക്കും.
അങ്ങനെ ഞാനും ഒരു സാഹസത്തിന് ശ്രമിച്ചു. എളുപ്പല്ല, എളുപ്പല്ല. നേരം ഇരുട്ടും തോറും ഭംഗി കൂടി വരുന്ന ഒരു സ്പോട്ടാണിത്, നാലുമണിക്കാറ്റ്. അങ്ങനെ ഇവിടുത്തെ നല്ലൊരു എൻജോയ്മെൻറ്റിന് ശേഷം വീട്ടിലെത്തി അമ്മ ഉണ്ടാക്കിയ പായസം കഴിച്ചു. സ്റ്റുഡൻസ് എത്തിച്ച കേക്ക് കട്ട് ചെയ്തു. ഈ കേക്കിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ് തീം ചെയ്തിരിക്കുന്നത്. പിന്നെ ഒന്ന് മേലഴുകി ഫ്രഷായി കേക്ക് കട്ട് ചെയ്യാനിരുന്നു. ടു തൗസൻഡ് സിക്സിലാണ് ഞാൻ അധ്യാപികയായിട്ട് ആദ്യം കയറിയത്. ആ ഫസ്റ്റ് ബാച്ചുമായിട്ട് ഭയങ്കര ഒരു അടുപ്പമാണ്. എവറി ഇയർ അവർ എനിക്ക് ബർത്ത്ഡേക്ക് മുടങ്ങാതെ കേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ നൈറ്റ് ഒരു മൂവിയോട് കൂടെ ഡേ എൻഡഡ്. അങ്ങനെ ഈ ഭൂമിയിലെത്തിപ്പെട്ട് ഫോർട്ടി വൺ ഇയേഴ്സ് തികഞ്ഞതിൻ്റെ ആഘോഷം ഇവിടെ കഴിയുന്നു.